ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് ഉച്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ കുറേ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ചെമ്മീൻ വാങ്ങിച്ചു. പിന്നെ ദേ ഈ മീനിന്റെ പേരെനിക്കറിയാൻ പാടില്ല കേട്ടോ. അപ്പം ചെമ്മീനും മീനും ഒന്ന് നന്നാക്കി എടുക്കട്ടെ. അപ്പോൾ ഞാൻ വിചാരിച്ചു മീൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വേറൊരു രീതിയിൽ വെക്കാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വീഡിയോ എടുത്താലോ, കാരണം എപ്പോഴും തേങ്ങാപ്പാൽ മീൻ വെക്കുന്ന രീതിയല്ല കേട്ടോ, ഒത്തിരി വെറൈറ്റിയാണ്. 2-3 ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്താമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ചെമ്മീനും മീനും ഒക്കെ റെഡിയാക്കി കഴുകി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ചെമ്മീൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് കുറച്ച് ചെമ്മീനുണ്ട്. പിന്നെ കറി രണ്ടും കൂടി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ചെമ്മീൻ ഫ്രൈ പിന്നെ മോനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് മീൻ അതിൽ നിന്നെടുത്ത് മാറ്റണേണ്. അപ്പോൾ കുറച്ച് മീൻ കറി 5 മീനെടുത്ത് അപ്പോൾ രണ്ടാക്കി മുറിച്ചിട്ടാൽ മതിയല്ലോ കറിയിൽ. അപ്പോൾ കുറച്ച് മീൻ നാളത്തേക്ക് എടുത്ത് വെച്ച്. മീനൊക്കെ ഇപ്പം എന്താ വില. അപ്പോൾ കുറച്ച് മാറ്റി വെച്ചിട്ട് പിന്നെ ഈ മീൻ രണ്ട് കഷ്ണമാക്കി ഇട്ടിട്ടാ എന്നിട്ട് കറി വെച്ചാൽ മതിയല്ലോ. കാരണം അധികം മീൻ കറിയിലിടുന്ന മീൻ അങ്ങനെ ഇഷ്ടമല്ല. എന്നാലും ഫ്രൈ ചെയ്യാൻ പിന്നെ ചെമ്മീനുണ്ടല്ലോ, അപ്പം അത് മതി. അപ്പോൾ കൂട്ടുകാരൊക്കെ സേഫായിട്ടിരിക്കണേണോ കൂട്ടുകാരെ? എല്ലായിടത്തും ഓരോരോ ഇത് കേൾക്കുമ്പോൾ പേടിയാ മനസ്സിൽ. അപ്പോൾ എല്ലാവരും സേഫായിട്ട് തന്നെ ഇരിക്കണേ. അപ്പോൾ നമുക്ക് കറി വെക്കാം. അപ്പം മീൻ കട്ട് ചെയ്തപ്പോൾ ഒന്നും കൂടി കഴുകിയെന്നുള്ളൂ, കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ കട്ട് ചെയ്തപ്പോൾ ഒന്നും കൂടി ഞാൻ കഴുകും അങ്ങനെ. അപ്പോൾ അത് അതിനായിട്ട് ഞാൻ ചെറിയ ഉള്ളി രണ്ടെടുത്തേക്കണം. ചെറിയ ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ ഫ്രൈ ചെയ്യണ കൂടി ഞാൻ തൊണ്ടവേദന ഉണ്ട് എനിക്കതാണ് സൗണ്ട് ഇങ്ങനെ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും കുറച്ചധികം ഇടണത് നല്ലതാണ് ഫ്രൈ ചെയ്യുമ്പോൾ. ചെമ്മീനല്ല ചിലപ്പോൾ വയറുവേദനയൊക്കെ എടുക്കും. അപ്പം ഞാൻ വിചാരിച്ച് രണ്ട് ചെറിയ ഉള്ളി ചതച്ചതും കൂടി ഫ്രൈ ചെയ്യണേൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ നമുക്ക് കറി വെക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ മിക്സിയിൽ ഇട്ട് ചതച്ചില്ല കേട്ടോ, ഞാൻ കല്ലിലിട്ടാണ് ചതക്കണത്. അപ്പോൾ അതെ തേങ്ങ ചിരവയിൽ ഇട്ട് ഞാൻ ചിരവാറില്ല ഇപ്പം. ഞാനത് ഇങ്ങനെ കൊത്തിയെടുക്കും. എളുപ്പത്തിലാവുമ്പോൾ എളുപ്പത്തിൽ കൊത്തിയെടുക്കുമ്പോൾ അത് മിക്സിയിലിട്ടൊന്ന് കറക്കിയ തേങ്ങ ചിരവ പോലെ തന്നെ ആയി. അപ്പം ഞാൻ ഇതൊന്ന് കൊത്തിയെടുക്കട്ടെ.
അപ്പോൾ ഇതൊന്ന് ഞാൻ ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നേരത്തെ ചതക്കാൻ പോയപ്പോൾ പിന്നെ തേങ്ങ കൊത്തി ഇതാക്കാൻ നിന്ന്. അപ്പോൾ അതിന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കല്ല് ഇടിക്കണ കല്ലിലിട്ടാണ് ചതക്കുന്നത്, മിക്സിയിലിട്ട് ചതക്കാറില്ല. കല്ലിട്ട് ചതക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ചെമ്മീൻ ഫ്രൈ ചെയ്യാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടിയും ഇത്തിരി മസാലപ്പൊടിയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും ഒരു രണ്ട് ചെറിയ ഉള്ളി ചതച്ചതും കൂടി ഇട്ടെടുത്ത് ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് നന്നായിട്ട് മസാലകളൊക്കെ പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ അതൊക്കെ ഒന്ന് പുരട്ടി വെക്കട്ടെ. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ചെമ്മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ഇതേപോലെ തന്നെയാണോ ചെയ്യുന്നത്? അപ്പം മീൻ മാങ്ങ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ കടയിൽ പോയപ്പോൾ രണ്ട് മാങ്ങ വാങ്ങിച്ച്, പുളി ഉണ്ടായിരുന്നില്ല. അപ്പോൾ മൂക്കടഞ്ഞിരിക്കണ കാരണം സൗണ്ട് വേറെ. അപ്പോൾ പുളി ഉണ്ടായിരുന്നില്ല, ഒട്ടുപുളി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇക്ക പറഞ്ഞു എന്നാൽ മാങ്ങ ഇട്ട് വെക്കെന്ന് പറഞ്ഞു. അങ്ങനെ മാങ്ങ വാങ്ങിച്ച്, അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ അത് ഒരെണ്ണം എടുത്തോളൂ കേട്ടോ. ചെറിയ മാങ്ങയാണെങ്കിലും നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ അതേ ചട്ടി ചൂടായി, വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ കേട്ടോ. പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് ഉണക്കമുളകില്ലേ, കൊല്ലമുളകെന്നും പറയും കേട്ടോ, ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. അത് ഞാനൊരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ടായി. എന്നിട്ട് രണ്ട് പീസാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും ഞാൻ അരിഞ്ഞാണ് ഇട്ടത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ മീൻ കറി തേങ്ങ അരച്ചിട്ട് അരപ്പ് കലക്കി അങ്ങനെയല്ല വെക്കുന്നത്. അപ്പോൾ ഇന്നൊന്ന് വേറെ രീതിയിൽ വെച്ച് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് മാങ്ങ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഇതേപോലെ വെച്ചപ്പോൾ ടേസ്റ്റ്. അപ്പോൾ പിന്നെ ഇത് വീഡിയോയിലും കൂടി ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കണുള്ളൂ കേട്ടോ. നമ്മളെ മീൻ വേവാൻ മാത്രമായിട്ടുള്ള വെള്ളം ഒഴിക്കണുള്ളൂ. കാരണം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളത്തിലാണ് നമ്മൾ മീൻ വേവിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് തിളക്കട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം.
അപ്പോൾ ഇപ്പുറത്ത് ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെക്കാമല്ലോ. അപ്പം അത്ര സമയം വേസ്റ്റ് ആക്കണ്ട. അപ്പം ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചെമ്മീൻ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഒന്നാമത് ഓരോരോ കാര്യങ്ങളിങ്ങനെ കേൾക്കുമ്പോൾ വിഷമം. അപ്പോൾ പിന്നെ വീഡിയോ ഇടാനും തോന്നൂല. പിന്നെ ഈ മൂക്കടപ്പും ജലദോഷവും അതൊക്കെ കൊണ്ടാണ് പിന്നെ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ എല്ലാവരും ചോദിച്ച് വീഡിയോ എന്താ ഇടാത്ത ഇടാത്ത. അപ്പോൾ പിന്നെ ഞാൻ ഇന്ന് ഉച്ചക്ക് മീൻ കറി വെക്കണത് അപ്പോൾ ഏതായാലും ഇടാലാന്ന് വിചാരിച്ച്. വീഡിയോ എടുക്കുമ്പോൾ കുറേ ടൈം എടുക്കും നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ. എന്നാലും സാരമില്ല, വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ച്. അപ്പോൾ അതേ മീൻ വെന്ത് വന്നപ്പോൾ അതിലേക്ക് തേങ്ങാപ്പാലിട്ടാ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് അത് ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് പിന്നെ ഉപ്പുണ്ടാന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് അത് തിളക്കരുത്. ഇങ്ങനെ ചെറിയ രീതിയിലൊരു തിള വരുമല്ലോ. ഇപ്പം നമ്മൾ തേങ്ങാക്കറിയൊക്കെ വെക്കുമ്പോൾ തേങ്ങ അരച്ച തക്കാളിക്കറിയൊക്കെ വെക്കൂലേ, അപ്പം അതേപോലെ തിള വരുന്നതിന് മുമ്പ് തന്നെ നമ്മളത് ഓഫ് ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ പിരിഞ്ഞിങ്ങനെ പോകും, ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം അപ്പുറത്തുനിന്ന് നമ്മൾ ചെമ്മീൻ ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതേ തിള വരുന്നുണ്ട്. അപ്പോൾ പിന്നെ മറ്റേ രീതിയിലാവുമ്പോൾ നമ്മൾ പിന്നെ ഉള്ളി താളിക്കണം, അങ്ങനെയൊക്കെ ചെയ്യണം. ഇതാവുമ്പോൾ പിന്നെ നമ്മൾ എല്ലാം താളിച്ചിട്ടാണ് ഇതൊക്കെ ഒഴിക്കണത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പം മീൻ കറിയും അതേപോലെ തന്നെ ചെമ്മീൻ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. ചെമ്മീൻ ഫ്രൈ ഒരു പാത്രത്തിലേക്ക് മാറ്റണം. പിന്നെ പാത്രം കഴുകണം, അടിച്ചും കൂടി വാരിയാൽ മതി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായ കൂട്ടുകാരെ, ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ.
അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം.
അസ്സലാമു അലൈക്കും.